ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ കോട്ടക്കൽ പുതുപ്പറമ്പ് അങ്ങാടിയിലോട്ട് വന്നാണ് കേട്ടോ. അവിടെ ഇതാ ഒരു ഇക്ക അടിപൊളിയായിട്ട് നല്ല കപ്പ പാടത്തുനിന്ന് പറിച്ചു കൊടുക്കുന്ന ഫ്രഷ് കപ്പ വിൽക്കുന്ന, അതേപോലെ തന്നെ പാടത്ത് കൃഷി ചെയ്തിട്ടുള്ള നല്ല ചുവപ്പ് ചീരയും പച്ച ചീരയും വിൽക്കുന്നുണ്ട്. ഇത് കാണുന്നവരൊക്കെ വഴിയിൽ വണ്ടി നിർത്തിയിട്ടും മറ്റും ഇത് വാങ്ങിയിട്ടാണ് പോകുന്നത്. ഇത് എല്ലാ ദിവസവും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം.
ആ, മൂന്ന് കിലോ നൂറ് അല്ലേ?
മൂന്ന് കിലോ ഒരു കിലോ മുപ്പത്തഞ്ച്.
ഉം. ഉം, ഇത് ഇവിടുന്ന് പാടത്തുനിന്ന് കൊണ്ടുവരാ?
ആ,
ഇവിടെ അടുത്ത് തന്നെ അല്ലേ? ദിവസം ഉണ്ടാവുമോ?
ഏ ആ ഞാൻ ഈ കിലോ ഉണ്ടാവും.
എല്ലാ ദിവസം ഉണ്ടാവുമോ?
ഇത് പത്ത് കിലോ
എത്ര? ഇരുപത് കിലോനാ?
കിലോനാ.
ഇതെങ്ങനെ പച്ചച്ചീര എങ്ങനെ?
പച്ചച്ചീര മുപ്പത് റുപ്യ.
കെട്ട് മുപ്പത് റുപ്യ അല്ലേ?
കെട്ട് മുപ്പത്.
ഒരു കെട്ടെടുത്താണ് നോട്ടെ.
മുപ്പത് റുപ്യ.
ഓക്കെ, അത്യാവശ്യം ഉണ്ടല്ലോ. ഇതോ ചോപ്പ് ചീര എങ്ങനെയാണ്?
ചുവപ്പ് ചീര മുപ്പത് റുപ്യ.
കെട്ട് നോട്ടെ.
ഇത് മുപ്പത് രൂപക്ക് ലാഭമാണ് കേട്ടോ.
ആ
നാടൻ സാധനം, നാടൻ സാധനം.
അതാണ്.
ഒക്കെ പച്ച ചീരാണോ?
ഈ കപ്പ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് കണ്ടാൽ തന്നെ അറിയാം, നാടൻ രീതിയിൽ വളങ്ങളിട്ടുണ്ടാക്കിയതാണ്. അതിൻ്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ചെറുതും വലുതൊക്കെ ആയിട്ട് വ്യത്യസ്ത ഷേപ്പിലാണ്. എല്ലാവരും ഒന്ന് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇദ്ദേഹത്തിനെ ഇവിടെ ഉള്ളവർക്ക് സുപരിചിതമാണ്. വലിയ സെറ്റപ്പ് ഒന്നും അല്ല കേട്ടോ. അവർ രണ്ട് ടേബിൾ ഇട്ടിട്ട് അതിലായിരുന്നു ഇതൊക്കെ വെച്ച് വിൽക്കുന്നത്. ഒരു ത്രാസുണ്ട്, പിന്നെ ഈ ചീരകെട്ടുകളും അതുപോലെ ഈ കപ്പയും ആണ് ഇവിടെ ഉള്ളത്. സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്നവർ തന്നെയാണ് അധികവും വീണ്ടും വന്ന് കൊണ്ടുപോകുന്നത്. കപ്പൊക്കെ ഈ ടേബിളിൽ ഇങ്ങനെ ഷോക്ക് വേണ്ടി കയറ്റി വെച്ചിട്ടുണ്ടെങ്കിലും ഇതോടൊപ്പം ചാക്കിൽ കുറേ കപ്പ ഇതേപോലെ ഇതിൻ്റെ കൂടെ പറിച്ച് തന്നെ താഴെ ഇരിക്കുന്നുണ്ട്. അത് നമ്മൾ ആവശ്യാനുസരണം എത്ര രൂപക്കാണെന്നുണ്ടെങ്കിലും കൊടുക്കുന്നുണ്ട്. വൈകുന്നേര സമയത്താണ് അധികം ഞാൻ ഈ കച്ചവടം ഇവിടെ കണ്ടിട്ടുള്ളത്. ഒരു മായമില്ലാത്ത നല്ല ജൈവവളത്തിലുള്ള ചീരകളും അതുപോലെ കപ്പയും. പിന്നെ ഞാൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞത് കച്ചവടം മറ്റൊരാളുടേതാണ്, ഇക്കനെ ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചതാണെന്നാണ് കേട്ടോ. രണ്ടുപേരും കൃഷിയിൽ നല്ല താല്പര്യമുള്ള ആളുകളാണ്, സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്നവരുമാണ്. ഈ ചീരക്കെട്ടുകളൊക്കെ കെട്ടിയിട്ടുള്ളത് പാളയുടെ ചീന്ത് കൊണ്ടാണ് കേട്ടോ. മഴക്കാലം കുറഞ്ഞതോട് കൂടിയിട്ട് പാടത്ത് കൃഷിക്ക് അനുയോജ്യമാണ്. അതേപോലെ കർഷകരൊക്കെ സജീവമായിട്ടുണ്ട്. നനക്കാൻ അത്യാവശ്യം വെള്ളമുണ്ട് ഈ സീസണിൽ. മരച്ചീനിയൊക്കെ ഇവിടെ ഇരുന്നിട്ട് അതിൻ്റെ കമ്പ് വീണ്ടും മുള പൊട്ടിയിട്ടുണ്ട്. നാടൻ ചീരയുടെ രുചി വേറെ തന്നെയാണ്. ഇത് കപ്പ വീണ്ടും കൃഷി ചെയ്യാനുള്ള അതിൻ്റെ കമ്പാണ്. മരച്ചീനി പൂള എന്നൊക്കെ പറയും. കോട്ടക്കലിൽ നിന്ന് പുതുപ്പറമ്പ് അങ്ങാടിയിൽ വന്ന് അവിടെയാണ് നമുക്ക് ഈ കച്ചവടം കാണുന്നത് കേട്ടോ. Okay guys, please subscribe and like.